P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഒരുപാട് പ്രതീക്ഷയോടെയൊക്കെ കാത്തിരുന്ന L P U P പരീക്ഷ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ആ, കുറച്ച് നാളുകൾ പിന്നിട്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോഴും കൺഫ്യൂഷനിലാണ്, ഇനി എന്നായിരിക്കും ഷോർട്ട് ലിസ്റ്റ് വരുന്നത്, ഞാൻ ലിസ്റ്റിൽ ഉൾപ്പെടുമോ, എത്രയായിരിക്കും ഏകദേശം കട്ട് ഓഫ് വരുന്നത്, അപ്പോൾ ഈ കട്ട് ഓഫ് വെച്ചിട്ട് എനിക്ക് ഞാൻ ഇനി അടുത്ത എൽ പി യു പിക്ക് വേണ്ടി പഠിച്ചു തുടങ്ങണോ, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ഒരുപാട് കൺഫ്യൂഷൻസ്. അതല്ല ഇനി ഒരു സി ബി എസ് ഇ സ്കൂളിൽ ഞാൻ ജോലിക്കാണോ കയറേണ്ടത്, പഠിത്തം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണോ, ഈ പ്രതീക്ഷ എനിക്ക് നശ് നഷ്ടപ്പെട്ടിരിക്കുന്നു, ഞാൻ ഇനി ഇതുമായിട്ട് മുന്നോട്ട് പോകണോ, അങ്ങനെ ഒരുപാട് മെസ്സേജുകൾ ഇപ്പോഴും നിരന്തരം എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഒന്ന് രണ്ട് മെസ്സേജെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഒരു ദിവസം എൽ പി യു പി സംബന്ധമായിട്ട് ഇപ്പോഴും മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒത്തിരി മറുപടി ഞാൻ പറയുന്നുണ്ട്. എല്ലാ ദിവസവും നിങ്ങൾ എത്ര മാർക്ക് നിങ്ങൾ കട്ട് ഓഫ് പ്രതീക്ഷിക്കും, എന്നിട്ട് ഞാൻ പഠിച്ചു തുടങ്ങൂ വീണ്ടും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും പിന്നെയും പിന്നെയും കമൻറ്റ് ബോക്സിലായാലും പേഴ്സണലായിട്ടായാലും ഒത്തിരി മെസ്സേജുകൾ വരുന്നത് കൊണ്ട് വീണ്ടും ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, എന്നായിരിക്കും ഷോർട്ട് ലിസ്റ്റ് വരുന്നത്? ഷോർട്ട് ലിസ്റ്റ് വരാൻ ഏകദേശം ഒരു കൃത്യം പറഞ്ഞ പരീക്ഷ കഴിഞ്ഞ് ഒരു ആറു മാസമെങ്കിലും ഷോർട്ട് ലിസ്റ്റ് വരാൻ ഏറ്റവും കുറഞ്ഞത് എടുക്കുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ എന്നായിരിക്കും ഷോർട്ട് ലിസ്റ്റ് വരുന്നത്? ഡിസംബർ മാസം അവസാനമോ ജനുവരി മാസം അവസാനത്തോടു കൂടിയായിരിക്കാം ഒരു പക്ഷേ നമ്മുടെ ഷോർട്ട് ലിസ്റ്റ് എൽ പിയുടെയും യു പിയുടെയും വരുന്നത്. ആദ്യം യു പി സ്കൂൾ അസിസ്റ്റൻറ്റ് പരീക്ഷ കഴിഞ്ഞത് കൊണ്ട് തന്നെ ഡിസംബർ അവസാനം അല്ലെങ്കിൽ ജനുവരി അവസാനമൊക്കെ ആയിരിക്കും U P school assistant short list വരിക. L P school assistant short list മിക്കവാറും ഫെബ്രുവരി മാർച്ച് ആയിട്ടായിരിക്കും L P school assistant short list വരിക. അതായത് ഒരു ആറ് മാസത്തിനുള്ളിൽ വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മളിനി വെയിറ്റ് ചെയ്യണോ, ഷോർട്ട് ലിസ്റ്റ് വരാനായിട്ട് വെയിറ്റ് ചെയ്യണോ, അതോ പഠിത്തം മുന്നോട്ട് മടക്കണോ? ഇനി എന്നായിരിക്കും അടുത്ത L P U P exam വരുന്നത്? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മറ്റുള്ള പി എസ് സി പോയി ഞാൻ പറയുന്ന കാര്യങ്ങൾ കുറച്ച് ക്ഷമയോടെ സമാധാനത്തോടെ നിങ്ങൾ കേൾക്കണം. അടുത്ത എൽ പി യു പി പരീക്ഷ എന്നായിരിക്കും? സാധാരണ പരീക്ഷ പോലെയല്ല എൽ പി യു പി പരീക്ഷ. എൽ പി യു പി പരീക്ഷയ്ക്ക് ഒരു ഇൻ്റർവ്യൂ എന്ന് പറയുന്ന പ്രൊസീജിയർ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇൻ്റർവ്യൂ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് ഷോർട്ട് ലിസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് വന്ന് ഇൻ്റർവ്യൂ പ്രൊസീജിയർ കഴിഞ്ഞ് മെയിൻ ലിസ്റ്റ് വന്ന് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞ് ഫൈനൽ ലിസ്റ്റ് വന്ന് അതിൽ നിന്നാണ് അപ്പോയിൻമെൻറ്റ് നടക്കുന്ന കാര്യം എല്ലാവർക്കും അറിയുന്നത് പോലെ അറിയാവുന്നൊരു കാര്യമാണല്ലോ. അപ്പോൾ നമ്മൾ അപ്പോൾ ഈ next L P U P exam എന്നായിരിക്കും? എപ്പോഴും ഒരു ലിസ്റ്റ് നിലവിൽ വരുമ്പോൾ ആ ലിസ്റ്റിന് മൂന്ന് വർഷമാണ് കാലാവധി എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം നടക്കാം ഇപ്പം നിലവിൽ വരാം, അത് ഇപ്പം നടന്നിട്ടുള്ള ഈ ഒരു എൽ പി യു പി പരീക്ഷയുടെ ലിസ്റ്റ് നിലവിൽ വന്ന് ആ ലിസ്റ്റ് ഇന്ന് അപ്പോയിൻമെൻറ്റ് നടന്ന് ഏകദേശം ഒരു ഒന്നര വർഷം കഴിയുമ്പോഴായിരിക്കും അടുത്ത എൽ പി യു പി പരീക്ഷ നടക്കുക. ഇതെല്ലാ തവണയും ഈ പ്രൊസീജിയർ ഇങ്ങനെ തന്നെയായിരിക്കും. പിന്നെ കൊറോണയുടെ സമയം, കൊറോണ വന്നപ്പോൾ മാത്രമാണ് പരീക്ഷ നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നൊരു ഡിലേ വന്നിട്ടുള്ളത്. ബാക്കി എല്ലാ തവണയും L P U P പരീക്ഷകൾ നടക്കുന്ന രീതി ഇത് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഇപ്പം ഇതിന് മുമ്പുണ്ടായിരുന്ന L P U P list നിലവിൽ വന്ന് ഒരു ഒന്നര വർഷം കഴിഞ്ഞ ശേഷമാണ് ഇപ്പോൾ നമ്മൾ നടന്നിട്ടുള്ള ഈ ജൂലൈയിൽ നടത്തിയിട്ടുള്ള L P U P പരീക്ഷ വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഈ ജൂലൈ നടന്നുള്ള L P U P പരീക്ഷയുടെ ലിസ്റ്റ് നിലവിൽ വന്ന് ഒരു ഒന്നര വർഷമാകുമ്പോൾ അടുത്ത L P U P പരീക്ഷ നടന്നിരിക്കും. എന്നാലാണ് ആ ഒരു ലിസ്റ്റ് കംപ്ലീറ്റ് ആകുമ്പോഴത്തേനും പുതിയ ലിസ്റ്റ് നിലവിൽ വരുള്ളൂ. അങ്ങനെയാണ് എപ്പോഴും ഒരു L P U P list എപ്പോഴും നിലവിലുണ്ടായിരിക്കും. അങ്ങനെയാണ് ഈ പ്രൊസീജിയർ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത L P U P പരീക്ഷ എപ്പോൾ വരും? രണ്ടായിരത്തി ഇരുപത്തി ആറ് അല്ലെങ്കിൽ ഇരുപത്തേഴ്. രണ്ടായിരത്തി ഇരുപത്തേഴ് ഡിസംബർ മുപ്പത്തൊന്ന് വിട്ട് ഒരിക്കലും അടുത്ത എൽ പി പരീക്ഷ പോകില്ല. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പം മുതൽ പഠിച്ചു തുടങ്ങണതിൻ്റെ ആവശ്യകതയുണ്ടോ? ഈ തവണത്തെ എൽ പി പരീക്ഷ എത്രമാത്രം വൈഡായിരുന്നു, എത്രമാത്രം ആഴത്തിലുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം നമ്മുടെ പഠന നിലവാരം നമുക്കേ മനസ്സിലാവുള്ളൂ. ഞാനൊരു എക്സ്ട്രാ ഓർഡിനറി സ്റ്റുഡൻ്റാണ്. എനിക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്യാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചാൽ മാത്രം മതി, എനിക്ക് പെട്ടെന്ന് മെമ്മറി പവർ കൂടുതലുള്ള കപ്പാസിറ്റി ഉള്ള സ്റ്റുഡൻ്റാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എനിക്ക് ഇത്ര നേരത്തെ പഠിച്ചു തുടങ്ങേണ്ട, എൽ പി യു പി പഠിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അതല്ല, എനിക്ക് അത്ര പെട്ടെന്ന് അത്ര മെമ്മറി കപ്പാസിറ്റി ഉള്ള ഒരാളല്ല. എനിക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കാര്യങ്ങൾ വളരെ സ്ലോയിൽ പഠിച്ചു പോയാലാണ് എനിക്കത് പറ്റുള്ളൂ. അങ്ങനെ ഓരോ കുട്ടികൾക്കും ഓരോ രീതിയിലുള്ള ഒരു കപ്പാസിറ്റി ലെവലാണുള്ളത്. അപ്പം നമ്മുടെ സ്ട്രെങ്ത് എന്താണ്, നമ്മുടെ വീക്ക്നെസ് എന്താണെന്ന് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് നമുക്ക് തന്നെയല്ലേ. അപ്പോൾ നിങ്ങൾ ആ ഒരു തീരുമാനം എടുക്കുക. എങ്കിൽ ഇപ്പം മുതൽ നമ്മൾ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പം നമുക്കറിയാം, ഒരു റാങ്കിലേക്കൊക്കെ വന്നാലാണ് നമുക്ക് ഷുവർ കട്ടായിട്ട് ലിസ്റ്റിൽ വരുന്നതിലുപരി റാങ്കിൽ വന്നെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ജോലി നൂറ് ശതമാനം ഉറപ്പിച്ചിരിക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോഴത്തെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് സ്വന്തം ഒന്ന് വിലയിരുത്തി നോക്കിക്കേ. ഒരു കുറച്ച് മാർക്കുള്ളൊരു കുട്ടി, അപ്പം ഞാൻ ലിസ്റ്റ് വരുമോ ഇല്ലയോ ഉറപ്പില്ല, അത് കാരണം ടെൻഷനാണ്, വരുമോ ഇല്ലയോ, ഞാൻ സേഫ് സോണിലാണോ, ഇത്ര അങ്ങനെ ഒരു ടെൻഷൻ നമുക്കുണ്ടാവും. പക്ഷേ ഇത്ര മുകളിൽ മാർക്കുള്ള ഒരു എൺപത് പ്ലസ് മുകളിൽ മാർക്കുള്ള ഈ എൽ പി യു പിയിൽ എൺപത് പ്ലസ് മുകളിൽ മാർക്കുള്ള ഉദ്യോഗാർത്ഥിക്ക് എന്ത് വിചാരിക്കാം? എനിക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടും, ഞാൻ ആ ജോലിയിൽ പ്രവേശിച്ചിരിക്കും, അതുകൊണ്ട് എനിക്കിനി ടെൻഷനില്ല, ഞാൻ വേറൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല, ഒരു ഒന്നൊന്നര വർഷത്തിനുള്ളിൽ എനിക്ക് എന്തായാലും ഒരു ഗവൺമെൻറ് ജോലി എൻ്റെ കയ്യിലിരിക്കും. അപ്പം ഞാൻ പിന്നെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ആ സമയത്ത് ഒരു അമ്പത് അമ്പത്തഞ്ച് മാർക്ക് മേടിച്ചിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥി ഞാൻ കയറുമോ ഇല്ലയോ, അല്ല ലിസ്റ്റ് വരുമോ ഇല്ലയോ, ഇങ്ങനെ ഒരു ടെൻഷനായിരിക്കും. ഞാൻ ഇനി പഠിക്കണോ വേണ്ടയോ, കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെ അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്ന് അറിയാതിരിക്കും. പക്ഷെ ഒരു എൺപത് പ്ലസ് മാർക്ക് മേടിച്ച ഉദ്യോഗാർത്ഥി എന്താണ് ഉറപ്പാണ്, കോൺഫിഡൻസ് ലെവലായിട്ട് പറയാം, അമ്പത് റാങ്കിൻ്റെ ഉള്ളിൽ ഞാൻ വരും, അല്ലെങ്കിൽ പത്ത് റാങ്കിൻ്റെ ഉള്ളിൽ ഞാൻ വന്നിരിക്കുന്ന ഒരു കോൺഫിഡൻസ് ആ കുട്ടിക്ക് എന്തായാലും ഉണ്ടായിരിക്കും അല്ലേ. അങ്ങനെ കോൺഫിഡൻസ് ഉള്ള ഉദ്യോഗാർത്ഥികൾ എനിക്ക് പേഴ്സണലായിട്ട് അറിയാം, അവർക്ക് ഇത്ര പ്ലസ് മാർക്കുണ്ട്. അപ്പോൾ ഒരു കുട്ടി എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്നൊരു കുട്ടിയുണ്ട്, ആ കുട്ടിക്ക് എൺപത് പ്ലസ് എബോവ് മാർക്കുണ്ട്. എങ്ങനെയാണ് എൺപത് പ്ലസ് എബോവ് മാർക്ക് മേടിച്ചതെന്ന് ആ കുട്ടി എന്നോട് പറഞ്ഞ കാര്യമാണ്. കഴിഞ്ഞ തവണത്തെ എൽ പി യു പി പരീക്ഷ കഴിഞ്ഞപ്പോൾ കിട്ടില്ല, നാൽപ്പത് പ്ലസ് മാർക്കേ ഉണ്ടായിരുന്നുള്ളൂ, കിട്ടില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പായത് കൊണ്ട് പോലെ അന്ന് കുറേ കാര്യങ്ങൾ ആ കുട്ടിക്ക് അറിയാമായിരുന്നു, എന്തൊക്കെയോ പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് കളയാതെ അവിടെ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചു. എല്ലാ ദിവസവും കുറച്ച് വളരെ വളരെ കുറച്ച് വളരെ ലൈറ്റായിട്ടുള്ള പോർഷൻസ് മാത്രം പഠിച്ച് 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 പോയി. അവസാനം എന്താണ്, പരീക്ഷ നോട്ടിഫിക്കേഷൻ വന്നപ്പോഴത്തേക്ക് രണ്ട് മൂന്ന് നാലും തവണ റിവിഷൻ കഴിഞ്ഞായിരുന്നു. പിന്നെ കുറേ തവണ പ്രീവിയസ് ഇയർ ഒക്കെ ചെയ്ത് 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 നല്ല കോൺഫിഡൻസോടുകൂടിയാണ് പരീക്ഷ എഴുതാൻ പോയത്. എൺപത് പ്ലസ് എബോവ് മാർക്കും ഉണ്ടെന്ന് പറഞ്ഞു പരീക്ഷ കഴിഞ്ഞ് എനിക്ക് മെസ്സേജ് ചെയ്തപ്പോൾ. ആ കോൺഫിഡൻസ് ലെവലിലേക്ക് ആ കുട്ടി എങ്ങനെ എത്തി? അത്രയും നാളത്തെ ഒരു മൂന്ന് മൂന്നര വർഷത്തെ പഠിത്തമാണ്, അത്ര ഹൈ ലെവലിൽ പഠിച്ചിട്ട് പോയി. അപ്പോൾ നമ്മൾ ആ ഒരു ഹൈ ലെവലിൽ കോൺഫിഡൻസ് നമുക്ക് വേണമെങ്കിൽ എന്താണ്, ഇപ്പം മുതലേ നല്ല രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്ത് നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങണം. അതിനുവേണ്ടി നമ്മൾ L P U P ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ L P U P ക്ലാസ്സുകൾ നമ്മുടെ പി എസ് സി ക്രൗണിൽ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം പന്ത്രണ്ടോളം ക്ലാസ്സുകളായിട്ടുണ്ട്. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. L P U P പരീക്ഷ രണ്ടായിരത്തി മിഷൻ രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തേഴിൽ നമ്മൾ സിലബസ് മുഴുവൻ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. S C R T, N C R T, അതുപോലെ തന്നെ സിലബസ് മുഴുവൻ കംപ്ലീറ്റ് ചെയ്ത് എന്താണ് കറണ്ട് അഫേഴ്സ് മൊത്തം കംപ്ലീറ്റ് ചെയ്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസൊക്കെ വർക്കൗട്ട് ചെയ്ത് നാലും ആറും ഏഴും തവണ നമ്മൾ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്ത് നമ്മൾ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് മുമ്പ് നമ്മൾ ഒത്തിരി തവണ റിവിഷനൊക്കെ കഴിഞ്ഞ് നമുക്ക് നല്ല കോൺഫിഡൻസ് ലെവലോടുകൂടി ഇരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇപ്പോഴേ പഠനം തുടങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് ലെവലോട് പരീക്ഷ എഴുതാനും നല്ലൊരു ജോലിയിലേക്ക് എത്താനും പറ്റുന്നു. കണ്ണടച്ച് തുറക്കണേക്കാളും മുമ്പ് രണ്ടായിരത്തി ഇരുപത്താ ഇരുപത്തി ഏഴാവും. ഇപ്പോൾ കണ്ണടച്ച് തുറക്കണേക്കാളും രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് പോയില്ലേ പി എസ് സി പരീക്ഷ യു പി സ്കൂൾ അസിസ്റ്റൻറ്റ് കഴിഞ്ഞിട്ട്. അതുപോലെ തന്നെ നമ്മൾ കണ്ണടച്ച് തുറക്കുമ്പോഴേക്കാളും നാളെ അടുത്ത എൽ പി യു പി പരീക്ഷ വന്നിരിക്കും. അപ്പോൾ എന്താണ്, ഇപ്പം മുതലേ നമ്മൾ അതിനു വേണ്ടി പരിശ്രമിച്ചാലാണ് നാളെ നമുക്ക് നല്ലൊരു പോസ്റ്റിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുവരെ കഴിഞ്ഞതൊക്കെ പൊക്കോട്ടെ, എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ജോലിക്ക് ഈ സി ബി എസ് ഇ സ്കൂളിലോ മറ്റേ ഡെയിലി വേജസിന് ജോലിക്ക് പോകണമെങ്കിൽ പൊക്കോളൂ. എല്ലാ ദിവസവും ഒരൊറ്റ മണിക്കൂർ ഒരൊറ്റ മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂറിൽ നിന്ന് നിങ്ങൾ ഈ എൽ പി യു പിക്ക് വേണ്ടി മാറ്റി വയ്ക്കുക. അതിനുവേണ്ടി സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മൾ പി എസ് സി ക്രൗണ്ടിൽ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ ഉദ്യോഗാർത്ഥികളും അത് ജോയിൻ ചെയ്യുക. നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരുമിച്ച് മുന്നേറിക്കൊണ്ട് മിഷൻ രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തേഴ് നല്ല സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാം. ഒരുമിച്ച് തന്നെ നിൽക്കാം, ഒരുമിച്ച് തന്നെ പോകാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ thank you. അതുപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.